കൈലാസനാഥ ശങ്കര, കനിവാർന്നൊഴുകും കരുണ കടലേ, കാത്തരുളീടണമേ, കാത്തരുളീടണമേ. കൈലാസനാഥ ശങ്കര, കനിവാർന്നൊഴുകും കരുണ കടലേ, കാത്തരുളീടണമേ, കാത്തരുളീടണമേ.
കലാരൂപങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ കേരളത്തിലെ ഒരു ഗ്രാമീണ കലാരൂപമാണ് കുറത്തിയാട്ടം. കുറവ സമുദായത്തിലുള്ളവരാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. ആദിദ്രാവിഡ സമുദായത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് കുറവർ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വളരെ ലളിതമായ ഈ കലാരൂപം ഒരു നൃത്തനാടകമെന്നോണം ആസ്വാദ്യകരമാണ്.
മരാളകാമിനി ഹരിഹരമർദിനി ഇമ്പം ആനനവിധുമണ്ഡലരേ, ഇമ്പം ആനനവിധുമണ്ഡലരേ.
വടക്കൻ കുറത്തിയാട്ടം, തെക്കൻ കുറത്തിയാട്ടം എന്നിങ്ങനെ രണ്ടു വകഭേദങ്ങളാണ് കുറത്തിയാട്ടത്തിലുള്ളത്. വടക്കൻ കുറത്തിയാട്ടം സാധാരണക്കാരായ കുറവൻ്റെയും കുറത്തിയുടെയും കഥ പറയുമ്പോൾ തെക്കൻ കുറത്തിയാട്ടം പുരാണകഥകളിൽ അധിഷ്ഠിതമാണ്. വടക്കൻ കുറത്തിയാട്ടത്തിൽ ഗദ്യസംഭാഷണങ്ങളേക്കാൾ പ്രാധാന്യം ഗാനങ്ങൾക്കാണ്. കുറവൻ, കുറത്തി, നാട്ടുപ്രമാണി, വൃദ്ധൻ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. തൃശ്ശൂർ പൂരം കാണുവാൻ ചെന്ന കുറവനും കുറത്തിയും തിക്കിലും തിരക്കിലും പെട്ട് കാണാതാവുകയും തേടി നടന്ന് അവസാനം പരസ്പരം കണ്ടെത്തുന്നതുമാണ് വടക്കൻ കുറത്തിയാട്ടത്തിൻ്റെ ഇതിവൃത്തം. ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളും വഴക്കുകളുമൊക്കെയാണ് ഇതിലെ പ്രധാന പ്രമേയം. തെക്കൻ കുറത്തിയാട്ടം പ്രധാനമായും അമ്പലങ്ങളിലാണ് അവതരിപ്പിച്ചു പോരുന്നത്. പുരാണകഥകളുമായുള്ള ബന്ധമാകാം ഇതിനു കാരണം. കുറത്തി, കുറവൻ, മുത്തിയമ്മ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ.
നീ കാട്ടിരുന്ന് കൂട്ടി കാണൂ വാനൊട്ടും ഇഷ്ടമില്ല നമ്മുടെ പോ പോ.
തെക്കൻ കുറത്തിയാട്ടത്തിൽ ഗാനങ്ങൾക്കു പുറമേ സംഭാഷണങ്ങളും ഉണ്ടാവാറുണ്ട്. ഭഗവാൻ ശിവന്റെയും വിഷ്ണുവിന്റെയും പത്നിമാരായ പാർവതിയും ലക്ഷ്മിയും കുറത്തിവേഷത്തിൽ രംഗത്തുവന്ന് തങ്ങളുടെ ഭർത്താക്കന്മാരെക്കുറിച്ച് സംസാരിക്കുകയും തുടർന്ന് വാക്തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു.
വരാളകാമിനി ഹരിഹരമർദ്ദിനി ബിംബം ആനനവിധു മണ്ഡലരേ. കല്ലിപ്പൊക്കില്ലേ നിൻ കണ്ണവൻ ആഴമുള്ളാഴിയിൽ ആഴമുള്ളാഴിയിൽ അമവടിവായി മുഴുവൻ പോയില്ലേ നിൻ കണ്ണവൻ. ആഴമുള്ളാഴിയിൽ അമവടിവായി മുഴുവൻ പോയില്ലേ നിൻ കണ്ണവൻ. ഇഷ്ടം പെരുത്തൊരു നാരിയെ മൂർധാവിൽ വച്ചു നടന്നില്ലേ നിൻ കണ്ണവൻ. ഇഷ്ടം പെരുത്തൊരു നാരിയെ മൂർധാവിൽ വച്ചു നടന്നില്ലേ നിൻ കണ്ണവൻ. എന്നു രണ്ടായിരം പെണ്ണുങ്ങൾ തന്നുടെ പിന്നാലെ പോയില്ലേ നിൻ കണ്ണവൻ. എന്നു രണ്ടായിരം പെണ്ണുങ്ങൾ തന്നുടെ പിന്നാലെ പോയില്ലേ നിൻ കണ്ണവൻ.
ആ സമയത്ത് ഹാസ്യപ്രാധാന്യമുള്ള കഥാപാത്രമായ മുത്തിയമ്മ രംഗത്തുവരികയും തർക്കം പരിഹരിച്ച് രണ്ടുപേരെയും രമ്യതയിലെത്തിക്കുകയും ചെയ്യുന്നു.
വല്ലഭന്മാരെ കൊണ്ടില്ലാത്ത ദൂഷണം ചൊല്ലി കലഹിക്കല്ലേ നിങ്ങൾ.
അല്ലേ, എനിക്ക് രണ്ട് സന്തതി കുഞ്ഞുങ്ങളുണ്ടായിപ്പോയി.
അല്ല, എന്നിട്ട് എന്തുണ്ടായി?
ആ തിരക്ക് വരുമ്പോൾ നീ കണ്ടില്ലേ എന്ത് വഴക്കായിരുന്നു?
അല്ല, ഇവരെന്തിനാ വഴക്കിട്ടത്?
പെണ്ണുങ്ങളല്ലേ വഴക്ക് പിടിക്കാൻ വല്ല കാരണം കയ്യും കെട്ടി കുറേ ഇരിപ്പുണ്ടല്ലോ. ഇല്ലല്ലേ ഇല്ലേ, നോട്ടം കണ്ട് ഏറ് കണ്ടിരുന്നോടാ.
അതെ അമ്മൂമ്മേ.
ദേ അടുത്തയാൾ വന്നടാ. ദേ.
സരസ്വതീദേവിയുടെ അവതാരമായാണ് മുത്തിയമ്മ അഥവാ കുറത്തിയമ്മയെ കണക്കാക്കുന്നത്. കുറവന്റെ അമ്മയാണ് മുത്തിയമ്മ എന്നും പറയപ്പെടുന്നു.
പുന്നാരത്തെന്നലേ മാനസവാടിയിൽ പുല്ലാങ്കുഴലുമായി നീ വരാമോ? പുല്ലാങ്കുഴലുമായി നീ വരാമോ? പുന്നാരത്തെന്നലേ മാനസവാടിയിൽ പുല്ലാങ്കുഴലുമായി നീ വരാമോ? പുല്ലാങ്കുഴലുമായി നീ വരാമോ?
കഥയുടെ രണ്ടാം ഭാഗത്തിൽ കുറവനായെത്തുന്ന ഭഗവാൻ ശ്രീപരമേശ്വരൻ തിന്മയുടെ പ്രതീകമായ ശനിയുമായി യുദ്ധത്തിലേർപ്പെടുകയും വിജയിക്കുകയും ചെയ്യുന്നു.
അയ്യയ്യോ കണ്ടില്ലയോ മമ കാന്തനെ കണ്ടില്ലയോ?
മാങ്കാനനത്തിൽ ഞാനിന്നേകയായി കേടുന്നല്ലോ. കടുവായും കാട്ടുപോത്തും പുലിസിംഹവും മേവുന്നൊരീ കാനനം തന്നിലയ്യോ ഞാനിന്നേകയായി കേടുന്നല്ലോ. ഉത്തരായിടുന്ന നിഷാദര വീരന്മാരും ഉൾക്കാട്ടിൽ വസിക്കുന്നുണ്ട് ജീവഹാനി വരുത്തിയിടുമേ. ഇതെല്ലാവും തേടിയിന്ന് നാഥനെങ്ങോട്ടോ പോയിന്ന്. അയ്യോ കണ്ടില്ലയോ മമകാന്തനെ കണ്ടില്ലയോ. അയ്യോ കണ്ടില്ലയോ മമകാന്തനെ കണ്ടില്ലയോ. ഷോക്കുതാ ഒന്നാം നമ്പർ ഷോക്കുതാ. ഷോക്ക് ഷോക്ക് ഷോക്കുതാ ഒന്നാം നമ്പർ ഷോക്കുതാ. ഷോക്ക് ഷോക്കുതാ ഒന്നാം നമ്പർ ഷോക്കുതാ. ഷോക്ക് ഷോക്ക് ഷോക്കുതാ ഒന്നാം നമ്പർ ഷോക്കുതാ. തിമിത്തക ദിമിതി തിത്തക തീമിത്തക ദാരേ ദാരേ. തിമിത്തക ദിമിതി തിത്തക തീമിത്തക താരോ. തിമിത്തക ദിമിതി തിത്തക തീമിത്തക ദാരേ. ആ തിമിത്തക ദിമിതി തിത്തക തീമിത്തക താരോ. ഞാനിരിക്കും വനമതിങ്കൽ, ഞാനിരിക്കും വനമതിങ്കൽ വന്നവരിന്നാര്. കൈലാസനാഥ ശങ്കരാ കനിവാർന്നൊഴുകും കരുണ കടലേ കാത്തരുളീടണമേ.
കേരളത്തിലെ അമ്പലങ്ങളിൽ ഉത്സവങ്ങളുടെ ഭാഗമായി kurathiattam അവതരിപ്പിച്ചു പോരുന്നുണ്ട്. ഈ കലാരൂപത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന വാദ്യോപകരണം മൃദംഗമാണ്. ടൂറിസത്തിൻ്റെ ഭാഗമായും kurathiattam അവതരിപ്പിക്കാറുണ്ടെങ്കിലും ഈ കലാരൂപത്തിന് വേണ്ടത്ര പ്രസിദ്ധിയും പരിഗണനയും ഇനിയും ലഭിച്ചിട്ടില്ല.
പച്ചമലൈ പവിഴമലൈ പച്ചമലൈ പവിഴമലൈ പച്ചമലൈ പവിഴമലൈ எங்க மலை நாடு. பச்சமலை பவிழமலை எங்க மலை நாடு. காடரசர் வாழுவதும் எங்க மலை நாடு. காடரசர் வாழுவதும் எங்க மலை நாடு. கொச்சுமலை கொடகுமலை கொச்சுமலை கொடகுமலை கொச்சுமலை கொடகுமலை எங்க மலை நாடு.
കൊച്ചുമலை കൊടകുമலை എങ്ക മலை നാട്.
പരമശിവർ വാഴുവതും എങ്ക മலை നാട്.
പരമശിവർ വാഴുവതും എങ്ക മலை നാട്. ഊര് ചുറ്റി സഞ്ചരിക്കാൻ പോകണ കുറത്തി ഞാൻ.
പേരുകേട്ട വഞ്ചി നാട്ടി നിർത്തിയ കുറത്തി ഞാൻ.
പേരു കേട്ട വഞ്ചി നാട്ടി നിർത്തിയ കുറത്തി ഞാൻ.
എന്തു തുല്യച്ചാരു ബാലേന്ദു തുല്യച്ചാരു ബാലസന്ദേഹമെന്തേ കാലങ്ങളഞ്ഞിടാതെ വാ വാ വാ.
ബാലേന്ദു തുല്യചാരു ബാലസന്ദേഹമെന്തേ കാലം കളഞ്ഞിടാതെ വാ വാ വാ.
കാമിനി തവ മാനസേ പ്രേമമില്ലയോ ചേർന്നിടാ.
കാമിനി തവ മാനസേ പ്രേമമില്ലയോ ചേർന്നിടാ.
അമ തങ്കം വളർത്തി അമ തങ്കം വളർത്തി അമുകിടുന്ന ഗീതം കാമാക്ഷി തള്ളിടാതെ വാടി വാ വാ. കാർവേണിയാളേ എടി കണ്ടേ ഞാൻ മോദം പൂണ്ട്.
കണ്ടേ കാർവേണിയാളെ എട്ടി കണ്ടേ ഞാൻ മോദം പൂണ്ട്.
ഉണ്ടായൊരു മൽപ്രിയേടി കണ്ടാലും കാർവേണിയേ.
ഉണ്ടായൊരു മൽപ്രിയെ എട്ടി കണ്ടാലും കാർവേണിയേ.
തേടിയാ തേടിയാ നിന്നെ കൂടാതെ ഇത്ര നാളും.
തേടിയാലെന്തേ നിന്നെ കൂടാതെ ഇത്ര നാളും.
പാടി കൺമണിയെ ഒന്ന് പാടി കളിച്ചിടടി.
എട്ടി പാടി എൻ കൺമണിയെ ഒന്ന് പാടി കളിച്ചിടടി.